വിവിധ ആവശ്യങ്ങൾ ഉയർത്തി മലപ്പുറം മുനിസിപ്പൽ സ്വതന്ത്ര കർഷക സംഘം മലപ്പുറം കൃഷിഭവനിലേക്ക് മാർച്ചും ധർണയും നടത്തി. സംഘടനാ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. Malappuram K S R T C bus stand പരിസരത്ത് നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. ശേഷം നടന്ന ധർണ കർഷക സംഘം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കൃഷി എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ നട്ടെല്ലാണ്. നട്ടെല്ലൊടിഞ്ഞാൽ ഒരു മനുഷ്യന് ജീവിക്കാൻ തന്നെ പ്രയാസമാണ്. അതുപോലെയാണ് കൃഷി തകർന്നാൽ ഈ രാജ്യത്തിന് നിലനിൽക്കാൻ കഴിയില്ല. ഇവിടുത്തെ മനുഷ്യജീവന് മാത്രമല്ല, സർവ്വചരാചരങ്ങൾക്കും കൃഷി അത്യാവശ്യമാണ്. കൃഷി നശിച്ചാൽ ലോകം തന്നെ നശിക്കും, അത് യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് കൃഷിക്ക് അർഹമായ പരിഗണന ഭരണക്കാരുടെ ഇടയിൽ നിന്ന് ഉണ്ടാവണം എന്നാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം.
മുനിസിപ്പൽ സ്വതന്ത്ര കർഷക സംഘം പ്രസിഡന്റ് എൻ കെ കുഞ്ഞിപ്പു അധ്യക്ഷനായി. സ്വതന്ത്ര കർഷക സംഘം ജില്ലാ general secretary Lukman Areekode, Malappuram municipal league general secretary P K Bava എന്നിവർ സംസാരിച്ചു. എം എം യൂസഫ് സ്വാഗതവും സലീം അറബി നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
For more details, contact nine eight four seven zero two five nine two five.